അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും മാറ്റം അനിവാര്യമാണ്. പടച്ച റബ്ബിലേക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതം നയിക്കണമെന്ന് പലപ്പോഴും ചിന്തിക്കുമെങ്കിലും പിന്നീട് അതെല്ലാം തന്നെ നമ്മൾ വിചാരിച്ചതുപോലെ നടക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയുന്ന കാര്യം മുപ്പത് ദിവസം നിങ്ങൾ തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് അങ്ങോട്ടും ഇനി മുപ്പത് ദിവസത്തിന് ശേഷവും ജീവിതകാലം മൊത്തം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമാകും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു മുപ്പത് ദിവസം നിങ്ങൾ തുടർച്ചയായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, നിങ്ങൾ ഫജറിന് മുൻപ് കുളിക്കണം. രണ്ടാമത്തേത്, ഫജറിൻ്റെ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക. മൂന്നാമത്തേത്, നിങ്ങളുടെ അഞ്ച് വക്ത് നിസ്കാരം സമയത്ത് നിർവഹിക്കുക. അഞ്ചാമത്തേതാണ് നിങ്ങൾ അദ്കാർ ചെല്ലുക. ആറാമത്തേത്, സൂര്യോദയത്തിന് മുൻപ് ഖുർആൻ ഓതുക. ഏഴ്, ദിവസേന സദക്ക നൽകുക. അതായത് ഒരു രൂപയായാലും നിങ്ങൾ പാവപ്പെട്ടവന് സഹായിക്കുക. എട്ടാമത്തേത്, ദുഹാ നമസ്കാരം നിർവഹിക്കുക. ചുരുങ്ങിയത് രണ്ട് റക്അത്തെങ്കിലും ദിവസവും നിങ്ങൾ ചെല്ലുക ചെയ്യുക. ഒമ്പത്, നിങ്ങൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കുക. പത്ത്, വൈകുന്നേരത്തെ അദ്കാർ ചെല്ലുക. പതിനൊന്ന്, നിങ്ങൾ സുജൂദിലായിരിക്കുമ്പോൾ ദുആ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായതിനെ നിങ്ങൾ പടച്ച റബ്ബിനോട് തേടുക. അത് നിസ്കാരത്തിലായതുകൊണ്ട് തന്നെ അറബിയിലായിരിക്കണം. പന്ത്രണ്ട്, എല്ലാ രാത്രിയും സൂറത്തുൽ മുൽക്ക് ഓതുക. പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ ബഖറയുടെ അവസാന ആയത്ത് ഓതുക. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതുക. പതിനഞ്ചാമത്തേത്, ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലുക. പതിനാറ്, ഉറങ്ങുന്നതിന് മുൻപ് എല്ലാവരോടും ക്ഷമ ചോദിക്കുക. പതിനേഴ്, ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി ഓതുക. പിന്നെ പതിനെട്ട്, നമസ്കാരത്തിൽ ചെല്ലുന്ന സൂറത്തുകളുടെയും ദുആകളുടെയും അർത്ഥം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് നിസ്കരിക്കുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമുക്ക് നിസ്കരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ആത്മാർത്ഥത നമ്മളിലൂടെ പടച്ച റബ്ബിലേക്ക് നമ്മൾ നീങ്ങുന്നതായി നമുക്ക് തോന്നുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പു നൽകുന്നു, ഇതെല്ലാം മുപ്പത് ദിവസത്തേക്ക് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കാണാൻ തന്നെ സാധിക്കുന്നതാണ്.